ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റമാണ്, ഞാനതിൻ്റെ പോളയൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കുകയാണ്. കാര്യം ഒരുപാട് നാരുള്ള ഒരു ഐറ്റമാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറഞ്ഞത്. ഇതൊക്കെ കഴിക്കുന്ന ഏറ്റവും നല്ലതാണെന്നാണ് ഡോക്ടർമാർ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പറയുന്നത്. നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് ശരീരത്തിന്. അപ്പം ഒന്നും ആലോചിച്ചില്ല, ഇതിനകത്ത് പിന്നെ നാരല്ലേ ഉള്ളൂ. ഇതുകൊണ്ട് നല്ല അടിപൊളി ഒരു തോരൻ വെക്കാം. വാഴപ്പിണ്ടി വൻപയറും കൊണ്ട് നല്ല നാടൻ രീതി നല്ല ടേസ്റ്റി ആയിട്ടൊരു തോരനാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കി. അപ്പോൾ ഇതിൻ്റെ നൂലുണ്ടല്ലോ, ഇതിങ്ങനെ ഇത് കണ്ടോ, ഈ നൂലങ്ങോട്ട് കറക്കി കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കറക്കി അങ്ങോട്ട് എടുക്കുക. നാരുണ്ടെന്ന് പറഞ്ഞ് മൊത്തം നാരായി, അത് മൊത്തം കഴിക്കാൻ പറ്റുമോ? കുറച്ച് കളയാത്തുള്ളൂ. അപ്പം ഇതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാന്നുള്ളൂ. ഞാനൊരു ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. കണ്ടോ, വല പോലെ. അപ്പം ഇതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ ദൂരെ അങ്ങോട്ട് എടുത്ത് കളയുക. ആർക്കും ഇപ്പം മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട്. പക്ഷേ ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ കാര്യം. വിഷമില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതൊക്കെ ഈ പാര ഇതൊക്കെ എടുക്കുന്നത് വെട്ടി കണ്ടിച്ച് ദൂരെ കളയല്ല, പശുവിനിട്ട് കൊടുക്കും. അതൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ നൂല് കണ്ടു വേറെ ഇരിക്കുന്നത് കുറച്ച്. നമുക്കിത് ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് അടുക്കി വെച്ച് ഇതേപോലെ പണ്ട്, അതായത് ചെറുപ്പത്തിലേ ഇതേപോലെ വാഴപ്പിണ്ടിയുണ്ട് ഉണക്കമീൻ കറിയും, വാഴപ്പിണ്ടി ഇട്ട് ഉണക്കമീൻ കറി, തീയൽ, തോരന്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വീട്ടിൽ ഞങ്ങളുടെ ഉമ്മച്ചിയൊക്കെ വെച്ച് തരുക. കറി അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കറി വെക്കാനുള്ള ഐറ്റങ്ങൾ മേടിക്കാനുള്ള കാശില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതൊക്കെയാണ് അന്നത്തെ ആഹാരം. ഇതിപ്പം നമുക്ക് ഈ സാധാരണ കാബേജൊക്കെ അരിയുന്ന പോലെ കൊത്തി അരിയുന്ന പോലെ അരിഞ്ഞെടുക്കാം. പക്ഷേ എനിക്കിതാ സൗകര്യം, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് വെക്കട്ടെ. ഇപ്പം നമ്മൾ ആ വാഴപ്പിണ്ടിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് മാറ്റാം, വലിയ നാരൊന്നുമില്ല, അതേ ഉണ്ട്. അപ്പോൾ നമ്മൾ വാഴപ്പിണ്ടിയും വൻപയറും കൂടാണ് തോരൻ വെക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയല്ലേ? തീർച്ചയായിട്ടും നമുക്ക് ഇനി അതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കണം. ആദ്യമേ തന്നെ അരപ്പെങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒരു ചെറിയ തേങ്ങയുടെ പകുതി, അതായത് ഒരു മുറി തേങ്ങ, അത് ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
നമുക്ക് ചെറിയ ഉള്ളി ഒരു 10-20 എണ്ണം ഉണ്ട്, ചെറുതും വലുതും എല്ലാം കൂടെ, അതെല്ലാം കൂടി ഈ ജാറിനകത്തോട്ടിട്ട് കൊടുക്കുക. ഒരു 5-6 വെളുത്തുള്ളി അതൊരു ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഇതിപ്പോൾ ചെറിയ പച്ചമുളക് ഒരു 5-6 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ ജീരകമാണ്, ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. കാര്യം എന്തുമാത്രം ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ടോ അതനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർക്കണം. ഇനി നമുക്കിതൊന്ന് ഒരു ഒറ്റ കറക്ക്, കാര്യം ഒരുപാടൊന്നും അരഞ്ഞു പോകണ്ട, ഒന്ന് കറക്കി ഒന്ന് പൊട്ടിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം റെഡിയാക്കിക്കൊണ്ട് വരാം. ഇനി നമുക്ക് സമയങ്ങളാ തോരനൊക്കെ റെഡിയാക്കാം. ഇതാണ്ട് ഇത് ഇതേപോലെ ഒന്ന് കറക്കി ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. ഇതേപോലെ ഒരു കപ്പ് വൻപയർ നമ്മൾ വേവിച്ച് വെച്ചിരുന്നതാണ്, അതുകൂടെ ഇട്ടിരിക്കട്ടെ. ഇതെല്ലാം കൂടെ ഇട്ടിരിക്കട്ടെ. ഇതൊന്ന് കത്തിക്കട്ടെ. അപ്പോൾ അടുപ്പൊന്ന് റെഡിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം അങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കുക. ഒരല്പം വെളിച്ചെണ്ണ, ഞാനൊരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീയൊന്ന് കൂട്ടും. ഒരു 2-3 വറ്റൽ മുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത്തിരി കരിയാപ്പലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കരിയാപ്പല ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരല്പം വെള്ളം ഒഴിച്ച് ഈ ജാറിനകത്ത് അരപ്പൂടെ നമുക്കൊന്ന് ഇങ്ങോട്ട് ഒഴിച്ചേക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും. ഇങ്ങനെ അപ്പോൾ തീയൊക്കെ ഒരു മീഡിയം രീതിയിലൊക്കെ ഇരുന്നാൽ മതി. ഒന്ന് ഇളക്കി കൊടുത്ത് ഈ അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവയുണ്ടോ അതൊന്ന് മാറണം. അപ്പോൾ ഈ അരപ്പിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇതൊന്നിട്ട് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, അതിനാവശ്യമുള്ള. ഇനി ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഈ അരപ്പുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നല്ലപോലെ അരപ്പുമായിട്ട് നമ്മുടെ വാഴപ്പിണ്ടി അരിഞ്ഞ് വെച്ചിരിക്കുന്ന നല്ലപോലെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്ന് അമുക്കി വെക്കുക. ഇതിനകത്ത് ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം ഒന്നാമത് വാഴപ്പിണ്ടി എന്ന് പറയുന്നത് ഏറ്റവും വെള്ളമാണ് അല്ലേ. ഇപ്പം തീ കുറച്ച് വെച്ച് ഇതിങ്ങനെ ഒന്ന് അമുക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. തീയൊന്നും ഇച്ചിരി കൂട്ടി വെക്കണ്ട, തീ ലേശം. ഇനി ഒരു 3 മിനിറ്റ് ഒരു മീഡിയം രീതി തീയിലിരിക്കട്ടെ. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കറിയാലോ പെട്ടെന്ന് തന്നെ വേകുന്ന വാഴപ്പിണ്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമൊന്നും അടുപ്പത്തിരിക്കണ്ട. ഈ വൻപയർ നമ്മളൊരു 3 പീസിൽ അടിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരല്പം ഉപ്പ് ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നത്. ഒത്തിരി വെന്തിട്ടില്ല, 3 പീസിൽ ഇത് കണ്ടോ, ഒരുപാടൊന്നും വെന്ത് പോകാതെ ഇതുപോലെ. അപ്പം നമ്മൾ ഒരു കപ്പ് വൻപയറുണ്ടായിരുന്നു കേട്ടോ, അതങ്ങ് ഇടുകയാണ്. ഇപ്പോൾ ഈ വൻപയർ ഇല്ലെങ്കിലും ഇതിങ്ങനെ തന്നെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഈ വൻപയറുടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ആ വൻപയറുടെ കൂട്ടി എല്ലാം കൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. വൻപയറും ഇട്ട് ഇളക്കിയതിന് ശേഷം 1 മിനിറ്റ് കൂടെ നല്ലപോലെ ആവി കയറിയതിന് ശേഷം ഓഫ് ചെയ്യാം. അപ്പം നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഇതങ്ങ് നിർത്താം. അടുപ്പ് നിർത്തിയ ശേഷം ഒന്ന് തുറക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതേപോലുള്ള ഫുഡുകളൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഓർമ്മപ്പെടുത്തണം എന്ന് വിചാരിച്ചൊക്കെയാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. ഈ വാഴപ്പിണ്ടിയും അതേപോലുള്ള ഐറ്റങ്ങളുമൊക്കെ ഉള്ള കറികൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കാര്യം എന്താ വെച്ചാൽ ഇതൊന്നും ആർക്കും ചെയ്യാനും വയ്യ, മെനക്കെടാനും വയ്യ. പക്ഷേ ഒരു വിഷമില്ലാത്ത നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സാധനമാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പണ്ട് ഉമ്മയൊക്കെ പറയുമായിരുന്നു, വയറ്റിൽ അഴുക്കൊക്കെ പോകണമെങ്കിൽ വാഴപ്പിണ്ടി കൊണ്ട് ഉള്ള കറികളൊക്കെ അല്ലെങ്കിൽ ഇതേപോലെ തോരനൊക്കെ കഴിച്ചാൽ മതി, അഴുക്കൊക്കെ പോകുമെന്ന്. കാര്യം ശുദ്ധമാകും. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ വാഴപ്പിണ്ടി കൊണ്ടുള്ള ഐറ്റങ്ങൾ. കാര്യം നമുക്ക് ഈ വാഴപ്പിണ്ടിയുള്ള ഈ ഉണക്കമീൻ കറി, വാഴപ്പിണ്ടിയൊക്കെ ഇട്ട് ഉണക്കമീൻ കറി വെക്കും. നേരത്തെ പറഞ്ഞ പോലെ അതുപോലെ തീയൽ വെക്കും. ഒക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അതൊക്കെ ഈ വാഴപ്പിണ്ടിയുള്ള ഏത് ഐറ്റം ചെയ്താലും നല്ലതാണ്. ഞാൻ അല്പം എടുത്ത് കഴിച്ചു നോക്കട്ടെ, ഉപ്പൊക്കെ വല്ലതും വേണമെന്ന് നോക്കട്ടെ. അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അതിന് മേലെയാണിത്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക്, ഈ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികളൊന്നും എനിക്ക് തോന്നുന്നില്ല ഈ വാഴപ്പിണ്ടി ഇതേപോലുള്ള സാധനങ്ങൾ കൊണ്ട് അധികം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ. വാഴപ്പിണ്ടി എന്ന് പറയുന്ന സാധനം വാഴക്കൊല എടുത്തിട്ട് അല്ല അതിൻ്റെ കൂമ്പെടുത്തിട്ട് വെട്ടി കണ്ടിച്ച് ഞാൻ കളയും. പക്ഷേ അങ്ങനെ കളയാൻ വരട്ടെ, അതെന്നൊരു കഷ്ണം എടുത്ത് ഇതേപോലെ തോരൻ വെച്ച് കഴിച്ച് അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
ഒരല്പം വാഴപ്പിണ്ടി ഇട്ടപ്പോഴത്തേക്ക് ഇപ്പോൾ വൻപയറോ ചെറുപയറോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഒരു പക്ഷേ ഇതില്ലെങ്കിലും വാഴപ്പിണ്ടി മാത്രം ഇട്ട് തോരൻ വെച്ച് ആയാലും കഴിക്കാവുന്നതാണ്. നല്ല രുചികരവും നല്ല ഗുണമുള്ള ഒരു ഐറ്റമാണ്. തീർച്ചയായിട്ടും ഇത് വാഴപ്പിണ്ടി കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഒരു പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയത്തില്ല, മുതിർന്നവരുണ്ടെങ്കിൽ ഇത് ഇതേപോലെ ഒന്ന് ചെയ്താൽ കുട്ടികൾക്ക് കൊടുക്കുക, അവർ പറയും അടിപൊളിയാന്ന് പറയും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോടെ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.